നമസ്കാരം. ഇന്ത്യൻ ടെലികോം വിപണി വലിയൊരു മത്സരത്തിന് കൂപ്പുകൂട്ടി തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പ്രധാനമായും B S N L Jio മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജിയോ കടുത്ത വെല്ലുവിളിയുമായി ബി എസ് എൻ എല്ലിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ മറുവശത്ത് പൊതുമേഖലാ കമ്പനി ഉപയോക്താക്കളെ ഓഫറുകളുടെ സൗകര്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ജിയോയ്ക്കായാലും എയർടെലിനായാലും ഇല്ലാത്ത വലിയൊരു ഗുണം ബി എസ് എൻ എല്ലിനുള്ളത് കമ്പനിയുടെ അഫോർഡബിലിറ്റി എന്ന ഘടകം തന്നെയാണ്. ജിയോ ഉൾപ്പെടെ മികച്ച രീതിയിൽ ഓഫറുകൾ നൽകുമ്പോഴും ചില ഘട്ടങ്ങളിൽ അവർക്ക് വെല്ലുവിളിയാവുന്നത് ഈ അഫോർഡബിലിറ്റിയിലെ പോരായ്മ തന്നെയാണ്. അതിനെപ്പോഴും best B S N L തന്നെയാണ്. പലരും ആഗ്രഹിക്കുന്നത് ഇന്റർനെറ്റ്, ഫ്രീ കോൾ, സൗജന്യ എസ് എം എസ് എന്നിവ ഉൾപ്പെടെ പാക്കുകളാണെങ്കിൽ മറ്റു ചിലരെ സംബന്ധിച്ച് വാലിഡിറ്റി തന്നെയാണ് പ്രധാനം. അതിന്റെ കാരണം ഒരു പക്ഷെ ബി എസ് എൻ എൽ ഒരു രണ്ടാം സിമ്മായി ഉപയോഗിക്കുന്നതിലാവാം. അത്തരം സാഹചര്യങ്ങളിൽ സിം കാലാവധി ചെറിയ തുകയ്ക്ക് നീട്ടിക്കിട്ടുന്ന പ്ലാനുകളാവും എല്ലാ ഉപയോക്താക്കളുടെയും മനസ്സിൽ വരുന്നത്. ഇക്കാര്യത്തിൽ ജിയോ പോലും ഒരിത്തിരി എക്സ്പെൻസീവ് ആണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ബി എസ് എൻ എൽ അങ്ങനെയല്ല. അവരുടെ പ്ലാനുകളിൽ ഒരു മിതത്വം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലൊരു പ്ലാൻ നോക്കാം. താരതമ്യേന വില കുറഞ്ഞ ഈ B S N L plan അറുപത് ദിവസത്തെ വാലിഡിറ്റിയോടെയാണ് B S N L തൊണ്ണൂറ്റി ഒന്ന് രൂപ പ്ലാന് വരുന്നത്. അത് തന്നെയാണ് ഈ ഓഫറിനെ ഒന്നുകൂടി ജനപ്രിയമാക്കുന്നത്. ഈ പ്ലാനിന്റെ വിലയായി നൽകേണ്ടത് തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. ഇതിൽ ഉപയോക്താക്കൾക്ക് അറുപത് ദിവസത്തെ വാലിഡിറ്റി ലഭിക്കുന്നുമുണ്ട്. രണ്ട് മാസത്തെ വാലിഡിറ്റിക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ എന്ന നിരക്ക് കണക്കാക്കുമ്പോൾ ഒരു മാസത്തേക്ക് അൻപത് രൂപ പോലും ചിലവാകുന്നില്ല. മറ്റ് ടെലികോം കമ്പനികളായ Reliance Jio, Airtel, V I എന്നിവ ഈ വിലയിൽ ഇത്രയധികം ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്നതാണ് ബി എസ് എൻ എല്ലിന്റെ ഈ പ്ലാന് വിപണിയിൽ ഒരു ഗെയിം ചേഞ്ചർ ആവുന്നത്. എന്നാൽ സാധാരണ ലഭിക്കുന്ന ഡാറ്റ, സൗജന്യ കോള്, എസ് എം എസ് സേവനങ്ങൾ എന്നിവ ഇതിൽ കിട്ടില്ല. എങ്കിലും അതോർത്ത് ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് മിനിറ്റിന് പതിനഞ്ച് പൈസ എന്ന നിരക്കിൽ വോയിസ് കോളുകൾ ലഭിക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ നിങ്ങളുടെ സിം കാർഡ് ദീർഘകാലത്തേക്ക് സജീവമായി തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ B S N L plan തന്നെയാവും ഉചിതം. ഇതൊരു വാലിഡിറ്റി സാധ്യത മാത്രമുള്ള പ്ലാൻ അല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഉപയോക്താക്കൾക്ക് കോളുകളും എസ് എം എസും സ്വീകരിക്കാനും കഴിയും. എന്നാൽ അവർക്ക് കോളുകളോ എസ് എം എസുകളോ അയക്കാൻ കഴിയില്ല. ഈ സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് അവർ പ്രത്യേകം മറ്റൊരു റീചാർജ് ചെയ്യണമെന്ന് മാത്രം. എങ്കിലും സിം കാർഡ് ആക്റ്റീവായി തന്നെ തുടരാൻ ഇതിലും അനുയോജ്യമായ മറ്റൊരു ഓഫർ വേറെയില്ല. കടുത്ത പോരാട്ടം നടക്കുന്ന ടെലികോം മേഖലയിൽ വളരെ വ്യത്യസ്തമായ ഓഫറുകൾ ഉപയോക്താക്കൾക്ക് നൽകി അവരെ സ്വാധീനിക്കുന്നതിൽ ബി എസ് എൻ എല്ലിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പഴയ തലമുറയെയും പുതുതലമുറയെയും ഒരുപോലെ ഒപ്പം നിർത്താൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ലായിരുന്നു.
ലാൻഡ് ഫോണുകളുടെ കാലത്തും B S N L എത്രത്തോളം പ്രസക്തമായിരുന്നോ അത്ര തന്നെ പ്രാധാന്യം ഇപ്പോഴും അവർക്കുണ്ട്. കാരണം ഏതൊരു സാധാരണക്കാരനും കീശ കീറാതെ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ B S N എല്ലിനല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമുക്ക് മുമ്പിലില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നമുക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്നത്. അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് അവരിപ്പോൾ. ചെറുതും വലുതുമായ ഒട്ടേറെ റീചാർജ് പ്ലാനുകൾ അവർ ഈ കാലത്തിനിടയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.